ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പുത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. പടയണിയും തേൻ പഴമകളും പഴമുതിരും.
ഹലോ ആ
ഹലോ, ഞാൻ മലപ്പുറത്തുനിന്ന് മറിയാണേ.
നിങ്ങൾ മലപ്പുറത്ത് കിടന്ന് മറിയാ കോഴിക്കോട് പോയി തിരിയാ. ഇതിപ്പോ എന്നോട് പറഞ്ഞ എന്തിനാണ്?
അയ്യോ അല്ല, ഇത് കോട്ടയത്തുള്ള റബ്ബർ മുതലാളിയല്ലേ?
റബ്ബർ മുതലാളിയാ?
ആ.
ഞാനങ്ങാ ഫിലോഡാട ഫിലോ ഞാൻ അമേരിക്കയിലുള്ളൊരു മുതലാളിയാണ്.
ഏ ആ ആ
എൻ്റെ മാമൻ്റെ കൂടെ ഓണം ആഘോഷിക്കാനായിട്ട് ഞങ്ങളെല്ലാം കൂടെ കേരളത്തിലോട്ട് വന്നിരിക്കുവാണ്.
ഓ,
പിന്നെ വേറൊരു കാര്യം, മാമൻ്റെ മോളുമായിട്ട് എൻ്റെ കല്യാണം ഉറപ്പിച്ചിട്ടിരുന്ന സമയത്ത് മാമൻ്റെ മോള് ഏതോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ?
കുട്ടി കല്യാണം കഴിച്ചതാണോ?
അല്ല, അതെന്താ ചോദിച്ചേ?
ഒരു ഹോപ്പുണ്ടോ എന്ന് നോക്കുമായിരുന്നു.
വെച്ചിട്ട് പോടോ.
ആ ഹോപ്പും പോയി. മധുവണ്ണ, ഏ
അളിയോ മാമനെ കാണാനില്ല അളിയാ.
മാമനെ കാണാനില്ലെന്ന് ഞാൻ നേരത്തെ നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഒരു ഐസും കൊമ്പും ഇങ്ങനെ തപ്പിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നല്ലേ.
ഓ ഇല്ലല്ലേ, ഓണമല്ലേ, എൻ്റെ അടുത്ത് വന്ന് ഒന്ന് ആട്ടി താടാന്ന് പറഞ്ഞ് ഞാൻ ആട്ടി അങ്ങോട്ട് വിട്ടുകൊടുത്ത്.
ആ ആ ഊഞ്ഞാലില്ല.
അങ്ങോട്ട് പോയപ്പോഴേ ഈ മുണ്ടിനകത്ത് മാമ ഉണ്ടായിരുന്നു.
ആ ആ
തിരിച്ചു വന്നപ്പോ മുണ്ടിനകത്ത് മാമ ഇല്ലളിയാ, കാലി മുണ്ടായിട്ട് വന്നേക്കണ്. നോക്ക്
എടാ, നീ തന്നെ തോന്നിയ ദിവസമാണ് കാണിച്ചത്.
അളിയ.
ഓണമായിട്ട് ആ പ്രായമായ പുള്ളിക്കാരനെ ഊഞ്ഞാലിരുത്തി ആട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നു നിനക്ക്.
അളിയ വയസ്സാം കാലത്ത് ഓരോരുത്തർ ആഗ്രഹമല്ലേ അളിയ, അടുത്ത ഓണത്തിന് മാമ ഉണ്ടായില്ലേന്ന് ആർക്കറിയാ ഇനി.
ആ അടുത്ത ഓണത്തിനില്ലെന്ന് പറഞ്ഞോണ്ട് ഈ ഓണത്തിൽ ഊഞ്ഞാലി കയറ്റി പറഞ്ഞുകൊണ്ട കാര്യം ഉണ്ടായിരുന്നു.
അങ്ങനെയല്ല പറഞ്ഞത്.
പിന്നെ
ഇവിടെ ഞാനിവിടെ വെറുതെ നിന്നപ്പോ മാമ വന്ന് ചോദിച്ച് മക്കളെ ഒന്ന് ഊഞ്ഞാലാട്ടി തരുവാടാന്ന്.
ആ ആ
മാമനല്ലേ ചെറുതായിട്ടൊന്ന് ആട്ടി വിട്ടു കൊടുത്ത്. അന്ന കിളവനാന്നും പോരാ, തണ്ട് പെരുക്കി വിടണമെന്ന് മനസ്സിലായില്ലേ?
ആ കണ്ടുപിടിക്ക് വിടണമെന്ന്. ആ ആ
എടാ ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ടേ ഇങ്ങനെ അങ്ങ് ആഞ്ഞു വിട്ടു കൊടുക്കൂലേ?
ആ ആലാത്ത്.
ആ അതിനകത്ത് എന്നെ കയറ്റി വിട്ടത് ഇപ്പൊ എവിടെയാണെന്നൊരു പിടിയില്ല
എടാ ഇതെന്തോന്ന് പറ.
അളിയാ. മാമ മിസ്സാണ്.
അവിടെ തെറ്റി നിങ്ങൾക്ക്.
ഏ എന്താ പിന്നെ ഇതിന്റെ ഇടയെ തന്നെ ഉണ്ടാക്കണം കയറി കേട്ടാ.
പുല്ലിംഗമാണ്, ഒരിക്കലും മാമൻ മിസ്സല്ല, മിസ്റ്റർ. അല്ല, ഞാൻ അതല്ല ആലോചിക്കുന്നത്, ഇത് ഏത് ആംഗിളിൽ ആട്ടിയത്?
ഏ ആ കൊറേ നേരം കൊണ്ട് പറയല്ലേ നിന്റെ ചെവിയിലെത്ര കുരുവാ.
ആ
അങ്കിളല്ലളിയാ, ഞാനളി ആട്ടി വിട്ടത്.
എടാ അതല്ലെന്ന്, ഏത് വാക്കിനാണ് ആട്ടി വിട്ടതെന്ന്.
പിന്നെ ആ ആ വാക്ക്, ഈ വാക്ക് അതെങ്ങനെ അറിയാ?
ആ അപ്പ സാറിലട വീട്ടിൽ കാണും അമ്മാവൻ, അതാണ് വാക്ക്.
മോളും ഭർത്താവൊക്കെ വരുമ്പോഴേ ചോദിക്കുമ്പോ ദൈവം ചെയ്താളിയാ ഞാനാണ് ആട്ടി വിട്ടതെന്ന് പറഞ്ഞ് എന്റെ മണ്ടയെ കൊണ്ട് വെച്ച് കളയല്ലേ.
ആ അല്ല, ഞാനിതാരോടും പറയത്തൊന്നുമില്ല.
മലരേ
അയ്യോ, അത് ആരാണ്ട് അറിഞ്ഞു കേട്ടാ, താണ്ട ചീത്തയും വിളിച്ചോണ്ട് വരുന്നു.
അറിഞ്ഞാ? അയ്യോ അയ്യോ
ആ
മലരേ മൗനമാ മൗനമേ വേഗമാ മലർകൾ
ആ ആ ആ ആരേ വാ,
ആന്ധ്ര മലനടിച്ച് വീണ്. എഴി എഴി
എന്തോ പറയാനെന്ന്.
വാദമാ.
ഏ വാദമായോണ്ടായിരിക്കും വീണത്, അല്ല പിന്നെ ഈ വീഴത്തിൽ വീഴത്തില്ലല്ലോ.
വാദമായിട്ട് തന്നെ വീണത്. എഴി ആ
ഏ
അല്ല, ഓണായിട്ട് രണ്ടുപേരും കൂടി ഏ ഒഴിക്കാനാ?
ഒഴി ഒഴി നല്ല സാധനം തന്നെ.
അല്ല, ഓണമായിട്ട് രണ്ടുപേരും കുടിക്കാൻ പറഞ്ഞില്ലായിരുന്നു.
അല്ല, കുടിക്കാൻ പറഞ്ഞല്ല, ഓണമായിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി എന്തെടുക്കുവാന്ന് പറഞ്ഞായിരിക്കും.
പിന്നെ ഞങ്ങളിങ്ങനെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആയിട്ട്.
വെറുതെ ഊഞ്ഞാലൊക്കെ
അയ്യോ ഊഞ്ഞാല്, അയ്യോ എന്നെ കൂടെ നാട്ടി വിടൂ.
ആ പിന്നെ ഒരാളെ ഇപ്പൊ ആട്ടി വിട്ടിട്ട് ഏത് ജില്ലയിലാ പോയി വീണേന്ന് അറിഞ്ഞൂടെ.
ഫസ്റ്റ്
ഇനിയിപ്പോ നിന്നെ കൂടെ ആട്ടാത്ത കുഴപ്പമുള്ളൂ.
അളിയാ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോകം അവസാനിക്കാൻ പോവുകയാണ്.
ആ ആ അതുകൊണ്ടാണ് വെള്ള വെള്ളം ഇട്ടോട്ട് വന്നത്.
ഈ അതല്ലെന്നേ,
പിന്നെ
പിന്നെ
ഈ ലോകം അവസാനിക്കാൻ പോണെന്ന് പറഞ്ഞാലേ, ഞാൻ ഇങ്ങനെ നടന്നു വന്ന സമയത്ത് എന്റെ തലയ്ക്ക് മീതെ ഒരു അന്യഗ്രഹ ജീവി ഇങ്ങനെ പറന്നങ്ങ് പോണു.
ആ ആ അല്ല, ഈ അന്യഗ്രഹ ജീവിയാണെന്ന് എങ്ങനെ മനസ്സിലായി?
സത്യം, കറക്റ്റ് ബെർമുഡ മാത്രമേ ഉള്ളായിരുന്നു.
അളിയ പച്ച ബെർമുഡ അനുളിയാ, മാമൻ പഞ്ചായത്ത് വിട്ടു പോയിട്ടില്ലളിയാ.
ആ പച്ച ബർമുട കറക്റ്റ്.
പറയണ്ട പറയണ്ട പറയണ്ട, ഇവിടെ എന്തെങ്കിലും അല്ല ഇതിപ്പോ എന്നിട്ട് പിന്നെ ഇതായി.
അത് ഞാൻ വേറെ കാര്യം പറയട്ടാ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മളാ ഒളിച്ചുവാടി നമ്മളെ അമ്മാവന്റെ മോളില്ലേ, അവളും ഭർത്താവോട് ഇങ്ങോട്ട് വരുന്നെന്ന്.
ആ ആ ആ മോളാ?
നീ കെട്ടാൻ വെച്ചുന്ന പെണ്ണില്ലേടേ.
ഒലിപ്പിച്ചോണ്ട് നടന്നില്ലേ?
മനസ്സിലായി മനസ്സിലായി. അവളെ കല്യാണം കഴിച്ച് ഞാൻ അമേരിക്കയിലോട്ട് കൊണ്ടുപോകാനിരുന്നതാണ്. വിസ വരെ റെഡിയാക്കി വെച്ചതാണ്. അത് വേസ്റ്റ് ആയില്ലേ?
അതാ ഒരിക്കലും വേസ്റ്റ് ആവൂലെന്ന്.
അതെങ്ങനെ?
നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം തിരിച്ചെടുത്തു കഴിഞ്ഞാലേ പല്ലിലൊട്ടാതെ തിന്നാ മതി, വേസ്റ്റ് ആവൂല.
ഏ എന്തോ എന്തോന്ന്
പിസ
എടാ പിസയുടെ കാര്യമാണോ പറഞ്ഞോണ്ടിരുന്നത്?
മരവണ്ട എന്തൊരു ചെയ്ത് കളയാടാ.
പിന്നെ
ഞാൻ അവളെ കൊണ്ടുപോകാനായിട്ടിരുന്നതെന്ന് അങ്ങോട്ട് മനസ്സിലായി.
അങ്ങനെ.
അതിനു വേണ്ടി വിസ എടുത്ത് വെച്ച് അതെന്ത് ചെയ്യുമെന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നത്.
അയ്യോ അത് പാഴിപ്പോവൂല, ആ വിസയിൽ ഞാൻ വരാം.
ആ എനിക്ക് വിശക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പനന്തേങ്ങക്കിട്ട് കടിക്കത്തില്ല.
അല്ല അതല്ല, ഞാൻ അവിടെ വന്നു കഴിഞ്ഞാലേ ഞാൻ നല്ലൊരു പാട്ടവിടെ പാടിക്കൊടുക്കായിരുന്നു.
ആ ആ
ഏത് പാട്ട് പാടും അത് പറ.
മോണിക്ക പാട്ട് പാടും.
ഏ
മോണിക്കേ
പിന്നെ കേട്ടില്ലേ?
ആ ആ
മോണിക്ക മോണിക്ക അയ്യടി മോണിക്ക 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 മോണിക്ക.
നാട്ടി കിട്ടുന്നത് പോരാ, കോട്ടിട്ട പറയുന്ന മോണക്ക് കിട്ടാനുള്ള പരിപാടിയാണ് ഈ പാടി വെക്കുന്നത്.
എടാ നിങ്ങൾ അതൊന്നും സംസാരിക്കാൻ അമ്മാവനെ വിളി, എനിക്ക് അമ്മാവനെ കാണണമെന്ന്.
അമ്മാവൻ ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്.
ഏ ഇത് കഴിഞ്ഞ ഓണത്തിന് തോന്നുന്നു സംഭവം ഇത് ഉണ്ടായി.
ആ
എത്ര ലിസ്റ്റ് എഴുതി കൊടുത്താലും ഇതങ്ങ് മറക്കും.
ഏത്
അമ്മാവൻ കിസ്മിസ് മേടിക്കാൻ പോയെന്നല്ലേ നീ പറഞ്ഞ?
എടാ ഈ മരവണ്ട എന്താടാ പറയണത്?
എനിക്കറിയാം.
എടാ കാണാനില്ല.
അതായത് അമ്മാവനെ ഇവൻ ഈ ഊഞ്ഞാലിൽ കയറ്റി ഇരുത്തി ഒന്ന് ആട്ടി, അമ്മാവൻ അങ്ങോട്ട് പോയി, ഒറ്റ ആട്ടിനങ്ങ് പോയി.
ആട്ടി.
ഓ
അയ്യോ അമ്മാവൻ പോയാ?
ഓ
അങ്ങനെയാണ് പോയത്.
അയ്യോ ഇത്രയും മേളിൽ കൂടെ പോയി കഴിഞ്ഞാ അമ്മാവൻ മൂടിടിച്ച് വീഴൂലേ?
ഉറപ്പായിട്ടും മൂടിടിച്ച വീഴത്തുള്ളൂ.
എന്റെ അമ്മാവന്റെ മൂട്.
അമ്മാവ
അമ്മാവ് എന്നോട് ക്ഷമിക്കണം, ആട്ടി വിട്ടപ്പോ ഇത്ര സ്പീഡിൽ അങ്ങ് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
യവൻ നാട്ടി വിട്ടപ്പോ എനിക്കൊരു ദേഷ്യം അവനോടുണ്ടായിരുന്നു.
ആ ആ ആ ആന
പക്ഷെ ഇപ്പൊ ആ ദേഷ്യം ഇല്ല. യവനിങ്ങനെ എന്നെ ആട്ടി വിട്ടപ്പോ അപ്പുറത്തെ little arts and sports club
ആ
ഒന്നുകൂടെ പറ.
ഓ പറഞ്ഞു.
ആ അവിടെ ഹൈ ജമ്പിന്റെ മത്സരം നടക്കുകയായിരുന്നു.
ആ ആ
എനിക്ക് ഫസ്റ്റ് ട്രോഫി ഉണ്ടോ?
അല്ല, അതൊരുമാതിരി ലോജിക്കില്ലാത്ത വർത്താനമാണ്.
അല്ല
അങ്ങനെ ഒരു ഊഞ്ഞാലാട്ടി വിട്ടിട്ട് നേരെ അവിടെ ചെന്ന് കഴിയാൻ നേരത്ത് ട്രോഫി ഒന്ന് വിടുക എന്ന് പറഞ്ഞാൽ അതൊന്നും ലോജിക്കില്ല അതിനകത്ത്.
അതാർക്കും
അല്ല അല്ല
ലോജിക്കില്ല.
കിട്ടിയിട്ടില്ല.
നടക്കുന്ന കാര്യമല്ലത്.
എന്നിട്ട് വന്ദനം സിനിമയിലെ ജഗദീഷ് സാറിന് പിന്നെ ട്രോഫി കിട്ടിയത് എങ്ങനെ ലോജിക്കുണ്ടായിരുന്നു?
ആ ലോജിക്ക് അങ്ങ് അടച്ചല്ലേ.
ഞാൻ ഇത് അടച്ചളഞ്ഞു.
പിടിയടാ,
അഞ്ചാറ് കിലോ മാവിട്ട് വെക്കാം ഇതിനകത്ത്.
നീ ഏതെങ്കിലും ഒരു മൂളിപ്പാട്ടെങ്കിലും ബാത്റൂമിൽ ഇരുന്ന് പാടിയിട്ടുണ്ടോ?
ഇല്ല, പാടിയിട്ടില്ല.
അപ്പൊ നിനക്ക് അരിയിട്ട് വെക്കാനും പൊടിയിട്ട് വെക്കാനേ പറ്റത്തുള്ളൂ.
അങ്ങനെ പറഞ്ഞുവിടുവാ.
എന്റെ മുണ്ട് പോയടാ.
മുണ്ട് പോട്ടെ, നമുക്ക് വേറെ.
ഞാൻ പിന്നെ അവിടുത്തെ ഒരു കർട്ടൻ എടുത്തിട്ടുണ്ടാ വന്നേ.
ആണാ
എന്റെ മുണ്ട് മുണ്ട് ഇവിടെ ഇരിക്കല്ലേ, എടുത്തോണ്ട് വാടാ, ഞാൻ എടുത്തോണ്ട് വാ.
മുണ്ടുണ്ട് മുണ്ടുണ്ട്, ആ മുണ്ടൊക്കെ എടുത്തു തരാം.
അമ്മാവൻ വന്ന സ്ഥിതിക്ക്
ആ
മാമനെ കിട്ടിയല്ല അത്.
ഓണായോണ്ട് അമ്മാവനെ സന്തോഷിക്കാൻ വേണ്ടി ഞാനൊരു പാട്ട് എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ആഹാ കീച്ച്.
അപ്പൊ ഞാൻ രണ്ടുപേരും ഒന്ന് മൂളട്ടാ,
കിച്ചു കിച്ചു കൊടു, കിച്ചു കൊടു,
ശ്രദ്ധിച്ചു കേട്ടോണേ.
ഓക്കെ.
കിച്ചു കൊടു.
മാവേലി കുറ്റിച്ചാട്ടിൽ ഊഞ്ഞാലാടി, വാമനൻ താഴെ നിന്ന് തുള്ളിച്ചാടി, പരിപ്പും പഴവും ചേർത്ത് നൽകിയിടം പാൽ പായസം, ഓണം വന്നേ ഓണം വന്നേ മാവേലി വന്നേ വാമന ചമ്മി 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 വാമന ചമ്മി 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 വാമന ചമ്മി.
മാമാ പിന്നെ നമ്മൾ ഈ അത്തപ്പൂക്കളം പകുതി ഇട്ടാ കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നും എന്താ?
അല്ല, ആ പൂവും കൂടെ വാരി അവന്റെ വായിക്കാത്തോട്ട് കുത്തിക്കേറ്റാൻ.
ആ അത് നടക്കൂല.
ആ
അത് വാരി വായിക്കാത്ത വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൂത്ത പാട്ടല്ലേ അവന്റെ വായിന്ന് വരുള്ളൂ.
എടാ
പിന്നെ ഇപ്പൊ പാടിയ നല്ല പാട്ടാണ് അവൻ.
ആ അത് പറയാം പറയാം.
എടാ, വളർന്നു വരുന്ന ഒരു കലാകാരനെ തളർത്തരുത്.
ആ
പിന്നെ എന്ത് ചെയ്യണം?
മുളയിലെ നുള്ളണം.
അമ്മ ഒരു കാര്യം പറഞ്ഞ, അമ്മാവന്റെ മോളില്ലേ ഒളിച്ചോടി പോയാ, ആ മോള് മരുമോൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
വരട്ടെ വരട്ടെ.
കിലോഡാൾ കിലോഡാട
ഏ
എടാ
കിലോ അമേരിക്കയിൽ
അളിയാ
ആ
അതേ പറ്റൂ,
ആ അതെ അത് മതി അത് മതി.
ഞാൻ കൊണ്ടുപോകാൻ വെച്ചിരുന്നത്.
മറ്റേ നിനക്ക് പറ്റിയതല്ല.
ആ അതെ.
ഫിലാഡൽഫിയ അല്ലേ? ആ, നിന്നെ കണ്ട സത്യം പറഞ്ഞ അവിടാന്ന് പറയത്തില്ലടാ.
പിന്നെ
കൂടിപ്പോയ ഒരു പാറക്കോറി മുതലാളി അല്ലേ ഒരു ഷാപ്പുകാരൻ, അതിനപ്പുറത്തില്ല. അവള് വരുന്നേ വരട്ടെ,
അളിയൻ വിളിച്ചായിരുന്നു അവരെ?
ഞാൻ എന്തിനാ വിളിക്കുന്നത്?
ഞാൻ വിളിച്ചില്ല. അതൊരു അമ്മ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ വഴക്കുറായിരുന്നു.
അതെ, വരുന്നുണ്ട്
ഏ
അല്ല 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 വരുന്നുണ്ട് അളിയാ.
വരുന്നുണ്ട്.
ഞാൻ സീരിയസ് ആയിട്ട് കാര്യം പറയണ്, നമ്മളെ കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണെ വിളിച്ചിറക്കി കൊണ്ടുപോയവനാണ്.
ആ
ആ
അടിക്കും ഞാൻ, അടിക്കും
ഏ
ഉറപ്പാണോ?
ഞാൻ, അടിക്കും. അമ്മയാണ് അടിക്കേ.
എന്നാ അഞ്ഞൂറുണ്ടെന്നാ ഷെയർ.
എന്തോന്ന്
നമുക്ക് അടിക്കാന്നല്ലേ പറഞ്ഞാലേ.
എന്താണ് നീ പറയണത്?
പിന്നെ അടിക്കുന്നെന്ന് അളി
ഡേ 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 അണ്ണാ
എടാ അവന്റെ ബാവളക്കനെ ഒരെണ്ണം കൊടുത്തിട്ട് നടയെന്ന് കയറ്റുള്ളൂ നീ ഞാൻ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അകത്ത് കയറ്റി ഞാൻ.
ഇല്ല, ഓണമായോണ്ട് പ്രശ്നമൊന്നും ഉണ്ടാ.
പ്രശ്നം ഉണ്ടാക്കരുത്. ഓണമാണ്, വരുന്നേ വരട്ടെ, പ്രശ്നം ഉണ്ടാക്കരുത്.
ആ
ഇല്ല, പ്രശ്നം ഉണ്ടാക്കും ഞാൻ.
വരണം വരണം വരണം.
വാ ചേട്ടാ,
നമ്മളെ വീട്ടിൽ നല്ല ഓണത്തിന് ആൾക്കാരെല്ലാം വന്ന് നിൽക്കുമ്പോൾ അതെല്ലാം കളഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കേണ്ട കാര്യം എന്തോന്ന്?
നമ്മുടെ വീടല്ലേ, വാ രഘുവേട്ടാ.
നിന്റെ ഈ വാ രഘുവേട്ടയിലാണ് നാൽപ്പത് പവന് ഒന്നര ഏക്കറുള്ള ഒരു പെണ്ണിനെ കളഞ്ഞിട്ട് ഞാൻ നിന്റെ കൂടെ വന്നത്. നിന്റെ വാ രഘുവേട്ട
അച്ഛാ
വന്ന ഓട്ടോ തിരിച്ചു പോയില്ലേ?
അച്ഛാ അച്ഛാ ക്ഷമിക്കണം
നീ എന്റെ മുഖത്ത് വൈറ്റ് വാഷ് അടിച്ചിട്ട് പോയവളാണ്.
ആ തെറ്റി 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 കരിവാരി തേച്ചിട്ട് പോയെന്നാണ് സാധാരണ പറയണത്.
സ്ഥിരവതല്ലേടെ പറയുന്നത്, ഒന്ന് മാറ്റി പിടിക്കാന്ന് കരുതിയതാ.
ആ അവനെ കണ്ടിന്യൂ കണ്ടിന്യൂ കണ്ടിന്യൂ.
അച്ഛാ, ഞാൻ രഘുവേട്ടന്റെ സംസാരത്തിൽ വീണു പോയതാ, ക്ഷമിക്കണോ അച്ഛാ?
ക്ഷമിയാ ക്ഷമിച്ചു കളയേ മാമ, ക്ഷമിക്കല്ലേ മാമ, ക്ഷമിക്കരുത്. ഞാനാണ് പറഞ്ഞത്, ക്ഷമിച്ചു കളയരുത്, ക്ഷമിച്ചു കളയരുത്.
അയ്യോ, മധുവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
ഏ
മധുവേട്ടാ,
നീ ചുമ്മാരി ചുമ്മാരി ചുമ്മാരി. ഞാൻ എൻ്റെ ഭാര്യയെ ദുബായിൽ അവിടെ ലീവിന് നിർത്തിയിട്ട് ഞാൻ ഓടി ഇവിടെ വന്ന എന്തിനാണ് ഏഴെട്ട് ദിവസം നിങ്ങളെ കൂടെ ഓണം ആഘോഷിക്കണം, മനസ്സിലായി? പക്ഷെ നീ കാണിച്ച ചേട്ടത്ര പോയി.
അതുകൊണ്ടെന്താ ഒരാഴ്ച നീ അടുക്കള പണിയെടുക്കണ്ടല്ലോ.
ഏ നീ ആവശ്യമില്ല സംസാരിക്കരുത്. ആ നിക്കണവനെ കണ്ട അവന്റെ മാനസികാവസ്ഥ എന്താണെന്ന് നിനക്കറിയാ? ഒന്നും അല്ലെങ്കിൽ നീ നീ കെട്ടാ കെട്ടായിരുന്നവൻ അറിയാ എന്താടാ അത്?
മനുവേട്ടാ,
Just miss.
ആ
അല്ലേലും അങ്ങനെയാണ്, ചെറുപ്പകാലം തൊട്ട് എനിക്ക് ഇങ്ങനെ പിടിക്കാനായിട്ട് കിട്ടത്തില്ല.
ക്ഷമിച്ചോന്ന് പറ, ക്ഷമിച്ചോന്ന് പറ, ക്ഷമിച്ചോന്ന് പറ.
എന്റെ തള്ളവിരലല്ല ചെവി, എന്റെ ഇവിടെയാണ് ചെവി. എന്റെ അടുക്ക് ഇങ്ങോട്ട് നോക്കി പറഞ്ഞാൽ എനിക്ക് പറ്റത്തുള്ളൂ.
പോ മനുവേട്ടാ.
അങ്ങനെ പോകാൻ പറ്റത്തില്ല. ക്ലൈമാക്സ് വരെ നിന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ.
അച്ഛാ, രഘുവേട്ടനെ വിളിക്കച്ചാ, വിളിക്ക്.
ഏ മാറ വാ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് തിരുവോണമായപ്പം വല്യമ്മച്ചി വന്നായിരുന്നു. വന്നപ്പോൾ നമ്മളെ കൊച്ചപ്പച്ചിയൊക്കെ വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മളെ തിരുവോണേ അവർ വരും എന്ന് പറഞ്ഞ് എല്ലാവരും വരാതിരുന്ന സമയത്താണ് ഇവള് വിളിച്ചത് ഇങ്ങോട്ട് വന്ന് നമ്മളെ ഇവിടെ വന്ന് എല്ലാവരുമായിട്ട് കാണണമെന്ന് പറഞ്ഞു.
ഏ എന്ത്
മോനെ,
എന്തുവാ?
ഇങ്ങനെയുള്ളവനെ ഒരുത്തനെ എങ്ങനെയാടാ തല്ലുന്നേ?
ഞാനും അത് തന്നെ ആലോചിക്കണം. പക്ഷെ നോക്കിയാളെ ഒരെണ്ണം
എന്ത് ഇത്?
അരക്കൈ അളിയാ, അരക്കൈ അളിയാ, അളിയനെ എൻ്റെ ഭാഗം ഒരു കസവും ഉണ്ട് ഉണ്ട് മുണ്ട്. ഞാൻ ശ്രീവേലിക്ക് തിരുമേനിയുടെ അഴിച്ചെടുത്തേണ് അളിയെടുത്തു. പിന്നെ എൻ്റെ പൊന്നളിയന് എൻ്റെ പൊന്നളിയന്
അടിക്കുന്നില്ലേ?
ജീവിതത്തിൽ
നയൻതാരയുടെ ഉമ്മയാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ കിട്ടിയത് മൊട്ടരാജേന്ദ്രന്റെ ഉമ്മ.
സംഭവം ജംഗ്ഷനിൽ വന്നപ്പോ ഞാൻ ഇത് ആരാണ് ചെയ്തത്? എന്തായാലും ഈ നിൽക്കുന്ന മനുഷ്യ ആരാന്നറിയോ?
എന്താ
ചെയ്യുന്ന ഈ ഊഞ്ഞാൽ ചെയ്ത ആരാന്ന്? ഏഹ് ഊഞ്ഞാൽ കാട്ടിന് മുട്ടിയത് ആരാ?
ഏ ഞാൻ
ഈ നിൽക്കുന്ന മനുഷ്യ ആരാന്നറിയോ? ഈ മനുഷ്യ
ഏ, എന്റെ ഫിഗറിന് വ്യത്യാസം വല്ലതും ഉണ്ടോ?
ഏ
ഇല്ല, കറക്റ്റ്.
മാമൻ മാമൻ
അമ്മാവൻ തന്നെയല്ലേ? അമ്മ
അതല്ല, എന്റെ അച്ഛന്റെ സ്ഥാനത്തായി മനുഷ്യ അറിയാം, എന്റെ അച്ഛന്റെ സ്ഥാനത്തായി മനുഷ്യൻ നിൽക്കുന്നത്.
അതെന്തിന്
അവന്റെ അച്ഛന്റെ സ്ഥാനത്ത് ഞാൻ കയറി നിന്ന് അവന്റെ അമ്മയ്ക്ക് സഹിക്കുവോ?
ആ
അവര് വന്ന് എന്റെ മെക്കിട്ട് കയറണ്ടെന്ന് കരുതി.
അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ അച്ഛനെ പോലെയാണ് ഞാൻ ഈ കാണുന്ന ഈ മനുഷ്യനെ ഈ മനുഷ്യനെ മനസ്സിലായോ?
ആ, നീ ഇപ്പൊ എന്നെ അച്ഛനെ പോലാണോ കാണുന്നത്?
അതെ.
നീ വിഷമിക്കാതെ, കരയാതെ കരയാതെ.
അല്ല മാമ, അങ്ങനെ കൽപ്പനക്കെട്ട വർത്താനം കയറി പറയേണ്ട കാര്യമില്ല.
എടാ വിഷയം ഉണ്ടാക്കാടാ.
ഏ
നീയല്ലേ ആട്ടി വിട്ടത്, നീയല്ലേ ആട്ടി വിട്ടത്, ഇതൊക്കെ അനുഭവിക്കണോടാ.
ഇതാരാ അച്ഛനാ മാറ്റിവിട്ട്?
ആട്ടി വിട്ട ഞാൻ
നേരെ ചൊവ്വ ആട്ടണ്ടേ?
നേരെ ചൊവ്വ എന്നെ അളിയ ആട്ടി വിട്ടത്.
അതല്ലെന്ന്, ഈ സാധനത്തിന് നേരെ ചൊവ്വയിലോട്ട് ആട്ടി വിട്ടുകൂടായിരുന്ന?
പിന്നെ
ഇവിടെ എന്തിനു വെച്ചേക്കുന്ന ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്ത
തിരിച്ചു വരുവോ പിന്നെ?
അല്ല അല്ല, അത് സംഭവം എന്താണെന്നറിയാമോ?
എന്താ സംഭവം?
അമ്മാവനെ അങ്ങ് നേരെ ചൊവ്വയിലോട്ട് ആട്ടി വിടാൻ പറ്റത്തില്ല.
അതെന്താ?
സാധാരണ ഈ ചൊവ്വ ദോഷമെന്നാണല്ലോ പറയുന്നത്.
അതെ
ഇത് അവിടെ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ ചൊവ്വക്ക് ദോഷമാവും, അതുകൊണ്ട് ശരിയാകത്തില്ല.
എടാ, നിനക്ക് ഒരു തുള്ളി മദ്യം ഇവിടെ എടുത്ത് വെച്ചെങ്കിലും തരത്തില്ല ഞാൻ, മര്യാദക്കാണ്.
തരത്തില്ലേ?
ചുമ്മാ അല്ലടാ എന്റെ മോളെ നിനക്ക് കിട്ടാതെ പോയത്.
ഏ ഞാനങ്ങ് ഫിനാൻ അമേരിക്കയിൽ ഞാനുള്ള സമയത്ത് ഏ എന്റെ കൂടെ ഇവള് ജീവിച്ചിരുന്നെങ്കിൽ റാണിയായിട്ട് ജീവിക്കേണ്ടവളാണ്, റാണിയായിട്ട്.
അത് മതി അളിയ, അത് മതി. അത്
ഏ മനുഷ്യ, ഇപ്പോഴും അവൾ റാണിയായിട്ടാണ് ജീവിക്കുന്നത്. എന്റെ വീട്ടിൽ റാണിയെ പോലെയാണ് ജീവിക്കുന്നത്, അറിയാം?
ഏ
എടാ, ആരുടെ കൂടെ ജീവിച്ചാലും അവള് റാണിയെ പോലെ ജീവിക്കും.
അതെങ്ങനെ?
റാണി തന്നെ അവിടെ പേര്.
അതുകൊണ്ടല്ലെന്ന്, അതുകൊണ്ട് മാത്രമല്ലെന്ന്, എന്റെ ഉമ്മറത്ത് അവള് കസേരയിട്ട് മഹാറാണിയെ പോലെയാണ് ഇരിക്കുന്നത്, അറിയാവോ? എപ്പോഴും കാലത്തൊട്ട് വൈകുന്നേരം വരെ എന്റെ വീടിന്റെ ഉമ്മറത്ത് കസേരയിട്ടിരിക്കും അവള്.
അടുക്കള കയറത്തില്ലേ?
വല്ലതും വേണ്ട, ഒന്നുമില്ല അവിടെ, ഒന്നുമില്ല.
ഇല്ലേ?
പണി ചെയ്ത സാധനങ്ങൾ വല്ലതും വേണ്ട, ഒന്നുമില്ല.
ഒന്നുമില്ലാത്ത വീട്ടിൽ ജീവിക്കുന്നു.
ഏ
അമേരിക്കയിലായിരുന്നെങ്കിൽ ലോകം കണ്ട് ജീവിച്ചല്ല, ലോകം കണ്ട്.
ഇപ്പോഴും അവള് ലോകം കണ്ട് തന്നെ ജീവിക്കുന്ന.
അതെങ്ങനെ?
മേൽക്കൂരയില്ല, പഞ്ചായത്ത് അപേക്ഷ കൊടുത്തേക്കുമല്ലേ, സെറ്റാവും.
സത്യം പറഞ്ഞാ എവനൊന്ന് തൂങ്ങിച്ചാവാൻ പോലും അവകാശമില്ലാത്തവനാടാ.
ആനാ
മേക്കൂരില്ല, ഞാൻ ആകാശത്ത് കെട്ടി തൂങ്ങിച്ചാവൂ.
കളിയാക്കിയ സ്ഥിതിക്ക് ഇനി നിൽക്കണ്ട, വാ വാ പോരെ ചുമ്മാ
അല്ല
അല്ല പോവല്ലേ?
അല്ല വിട്, നമ്മളെ കാര്യം
പോവല്ലേ?
അല്ല അല്ല വന്നിട്ടെന്നാലും പോട്ടോ അവര്.
അല്ല, നമ്മളൊക്കെ ആവശ്യമില്ല. അതെന്തോ വർത്താനം വർത്താനം എന്തോ വർത്താനം എന്തോ നമ്മളെ എന്റെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം.
അങ്ങനെ നിർബന്ധം പോട്ടറാ പുല്ല്.
നിങ്ങളെ കാണുന്ന എന്റെ അച്ഛന്റെ സ്ഥാനത്ത് അറിയോ? എന്റെ അളിയന്മാർ, എനിക്ക് വേറെ ആരായി ലോകത്തുള്ളത്? എന്റെ മാനസിക മനസ്സിലാക്കാൻ ഇവിടെ ആരുമില്ല. എന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ
ഞാനുണ്ട്, ഞാനുണ്ട്. അളിയന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നത് ഞാനുണ്ട്.
എന്നാ നിങ്ങൾ പറ.
ഡമിയോങ്കർ ഉങ്കർ തുപ്ത ത തുപ്ത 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 തഗർ.
ഏ ഏ
ഇതെന്താ സംഭവം?
ഡാമിയോങ്കർ ഓങ്കർ.
ഒരു നിമിഷം സദാശിവോ, ഞാനൊരു പതിനാല് ഊണ് വീട്ടിലേക്ക് ഓർഡർ ചെയ്തായിരുന്നു സദ്യയെ. അത് വേണ്ട കേട്ടാ, അവരെല്ലാം സദ്യയും കഴിച്ച് ഗർവ് അടിച്ച് നിൽക്കുകയാണ്. ഓ ഓ ഓ ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഇപ്പൊ നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ.
ഒരു കാര്യം ചെയ്യ്,
ഏ
രഘുവേട്ട എന്തായാലും ഇതുവരെ വന്നല്ലേ, എന്തെങ്കിലും ഒന്ന് പറയച്ചാ,
ഒന്ന് പറ മാമ,
ഞാൻ എന്ത് പറയാനാണ്
എന്തെങ്കിലും എന്തെങ്കിലും പറയച്ചാ.
വിളി വിളി പറ.
രഘു? അങ്ങോട്ടാടും ഇങ്ങോട്ടാടും നടുക്ക് നിന്നാൽ സത്യം പറയും.
തിരുവോണമായിട്ട് ഒരു അമ്മായിയപ്പം മരുമോന്റെ മുഖത്ത് നോക്കി പറഞ്ഞു കേട്ടോ, അങ്ങോട്ടാടും ഇങ്ങോട്ടാടും. എത്രയും പെട്ടെന്ന് കവർ എടുക്ക്, പോവാ. എടുക്ക് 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 എടുക്ക്
ഞാൻ പറഞ്ഞു വന്ന
അല്ല അത് അല്ല
എടുക്ക്. ഇനി
ഞാൻ ഞാൻ പറഞ്ഞു വന്നത് ത്രാസില്ലേ, അങ്ങോട്ടാടും ഇങ്ങോട്ടാടും നടുക്ക് നിന്നാൽ സത്യം പറയും.
ആ
ത്രാസ്
എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോ ഇതാ പറയുന്ന ത്രാസ് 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 പറയാൻ പറ്റിയ സമയമാണോ ഇപ്പൊ?
ത്രാസ് എന്നാ ഉദ്ദേശിച്ചത്. പോട്ടെ, നിനക്ക് വിഷം വാങ്ങി വേണ്ട, പോട്ടെ. നിനക്ക് സന്തോഷത്തിന് വേണ്ടി ഇവൻ നീ നിന്നെ ജോലി ചെയ്യുന്ന സ്ഥലം എവിടാടാ?
ആ ഞാനാ അത് വേണ്ട, അമേരിക്ക.
ഏ ഏ അവനവിടുന്ന് കളർ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ സന്തോഷമായിട്ട് ഓണമായിട്ട് അതങ്ങ് ജീവിച്ചാൽ എന്താ
ആ
അല്ല
ഇല്ലേ?
ഞാൻ
ഓണമായിട്ട് രണ്ട് വാക്ക് പറ.
അല്ല, ഓണമായിട്ട് രണ്ട് രണ്ട് വാക്കുകൾ നമ്മൾ സംസാരിക്കും.
ഓണത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓണം
ഏ
ഇത് മിക്കവാറും അടുത്ത ഓണത്തിനെ തീരൂ.
പെട്ടെന്ന് അങ്ങ് പറഞ്ഞു തീർത്തേക്കാം.
ആ ആ ആ
ഓണത്തിന് നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കപ്പെടാതെ ഓലക്കുടയും ചൂടി വരുന്ന ഒരു അതിഥി ഉണ്ടല്ലോ,
ഏ
കൊട്ടിയത്തെ കുഞ്ഞമ്മ.
വെട്ടി മൂടറ അവനെ.
അല്ല, അവര് പട്ടിയിൽ.
എന്താ വർത്താനം അത്?
എന്നാലും പറയല്ലടാ.
എന്നാലും മാവേലി എന്ന് പറയത്തില്ല പുല്ലൻ.
അതിനതടിച്ച
ഇനി പോട്ടെ, പുല്ലെല്ലാം കള. ഏ സാധനം ഇടറ, പോകരുത്.
സാധനം എടുക്കാം. ഇവൻ ആ മൈക്ക് കൊടുക്കട്ടെ, ഇവൻ വീണ്ടും പാടും. എടുത്ത് മാറ്റി.
അല്ല
ഈ മക്കളെ കഴിക്കുമോ നീ?
എവിടുന്ന് കൊണ്ടുവച്ച സാധനമാണെന്ന് അറിയാവോ?
ഇല്ല ആ
അല്ല, വല്ലപ്പോഴും മാത്രമേ കഴിക്കാതിരിക്കൂ, ബാക്കിയുള്ള ദിവസമൊക്കെ കഴിക്കും.
വല്ലപ്പോഴും ആ എന്നാ വാ.
അങ്ങനെയല്ല, അങ്ങനെ ഇങ്ങനെയൊന്നും കഴിക്കില്ല ചേട്ടൻ.
ഏ
അളിയാ അളിയാ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഇങ്ങനെ അങ്ങനെ കഴിക്കുമല്ലോ. ഏ.
ഈ മദ്യപിക്കുന്നതിന് മുന്നായിട്ട് എന്റെ ഒരു പാട്ടം കീച്ചിയാലോ?
അങ്ങനെ നീ പാടണ്ട, നീ ഗായകനാണ്, അത് മാത്രം നീ പറയരുത്.
ഞാൻ ഗായകനല്ലേ?
ഓണമാണ്, എല്ലാവർക്കും പാടാനുള്ള അവസരം വേണം. അടുത്ത പാട്ട് ഞാൻ പാടും.
മനുവളിന് അളിയനെ ഒരു അവസരം കൊടുക്കണം.
ഞാൻ പാടുമല്ലോ, കുഴപ്പമില്ലല്ലോ.
അളിയാൻ പാട്, അളിയാൻ പാട്, അളിയാൻ പാട്, അളിയാൻ പാട്.
എന്നാ പിന്നെ ഞാൻ പാടാം.
ആ മനു അളിയൻ പാട്.
മറന്നോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
കുറഞ്ഞു പോയി പൂവളിയ. ഒഴിക്ക് ഒഴിക്ക് ഒഴിക്ക്,
ഏ
അയ്യോ അയ്യോ,
കുറച്ച് കുറച്ചുകൂടെ ഒഴി, കുറച്ചുകൂടെ ഒഴി.
അങ്ങനെയല്ല വരി.
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
അങ്ങനെ അല്ലത്, മറന്നു പോന്നാണ്.
മറന്ന സംഭവം ശരിയല്ലേ, പക്ഷെ ഇത് കുറഞ്ഞു പോയില്ലേ?
പറഞ്ഞു പോയാ?
പൊന്നേ അതല്ലേ.
എന്നാ കുടിച്ചോ, ഇപ്പൊ കൂടിയിട്ടുണ്ടല്ലോ. എന്നാ കുടിച്ചോ.
ശലം വെള്ളം
വേണ്ട, ചിയേഴ്സിൽ വെള്ളം വീണു.
ചേട്ടാ കുറച്ച് കുടിച്ചാ മതിയേ.
ഇത്രേ ഉള്ളൂ, കുറച്ചല്ലോ.
ഹാപ്പി ഓണം.
അതായത് ഞാൻ വേറൊരു കാര്യം പറയാൻ പറ്റും. പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ.
പറഞ്ഞു.
ഈ അടുത്ത ഈ ഓണത്തിന് നമ്മളെ യേശുദാസും ചിത്രചേച്ചിയും കൂടാ ഒരു ഓണത്തിന്റെ പാട്ടിറക്കി. പക്ഷെ വലുതായിട്ടൊന്നും കേറിയില്ല. പക്ഷെ ഞാനും ഓല മുടയുന്ന ഓമനയായിട്ട് യൂട്യൂബിൽ ഒരു പാട്ട് പാടി.
ഈ മൈക്കില
വൺ my മില്യനാണ് കയറി പോയത്. വൺ മില്യൺ കയറി പോയി.
ഏതാ ഏതാ പാട്ട്?
ഏ ഓണക്കുണുക്ക്.
ആൽബത്തിന്റെ പേര്
ഓ ഓണക്കുണുക്കെന്ന് പറഞ്ഞ പാട്ട്.
സത്യം പറഞ്ഞാ ഈ യൂട്യൂബൊക്കെയാണ് ആവശ്യമില്ലാത്തവരെ വളർത്തുന്ന. ദാസേട്ടൻ ചിത്രചേച്ചിനെ ഓണപ്പാട്ട് ഹിറ്റായില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ ഓണക്കുടുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താ സംഭവം?
ചെയ്യും
ഓണക്കുടുക്ക് ഒരു പാട്ടുണ്ടാക്കി.
മാമ ഞാൻ ഒരു കാര്യം പറയാം. വന്നോർന്നെ എന്തായാലും അളിയനെ നമ്മൾ രണ്ടടി കൊടുക്കുമെന്ന് പറഞ്ഞില്ല, കൊടുക്കാത്തത് നന്നായി പോയി കേട്ടാ.
അത് ശരിയാ.
തങ്കപ്പെട്ട സ്വഭാവം.
ഇതൊക്കെ ഞാൻ കേട്ടിരുന്നെങ്കിൽ ആകും.
അടിച്ചിരുന്നേ മോശമായി പോയി.
മോശം
comedy എന്നറിയാം.
അച്ഛാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ല, ഒരു മിനിറ്റ്.
ആരെന്റെ രഘുവേട്ടന്റെ വള്ളി ഞരമ്പ അടിച്ചേ?
ആരാ അവന്റെ വള്ളി നിക്കറെ പിടിച്ചേ?
വള്ളി നിക്കറെ പിടിച്ചെന്നല്ല, വള്ളി ഞരമ്പിലിട്ട് അടിച്ചാരാ?
വള്ളി ഞരമ്പിലിട്ട്
ആ, അപ്പൊ എന്നോട് വന്ന് പറഞ്ഞു.
അടിച്ചു അടിച്ചു മറ്റേ ഓണക്കുടുക്കിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു?
അടിച്ച്. അത് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു.
ആ സമയത്ത് യൂട്യൂബിന്റെ കാര്യം പറഞ്ഞ സമയത്ത് അളിയെ ഇങ്ങനെ അടിച്ച് തട്ടി തന്നു.
അയ്യോ, ഞാനത് മനഃപൂർവ്വം അടിച്ചതല്ലത് അതൊരു തമാശ.
അല്ലേ?
ഏയ്, ഏയ്, അച്ഛാ, അച്ഛാ മാറിക്കേ. തമാശയൊന്നല്ല, എന്നെ കിട്ടാത്തതിന്റെ വൈരാഗ്യം തീർത്തല്ലേ എന്റെ ഭർത്താവിന്റെ അടുത്ത്.
ഇല്ല, ഞാനൊരു തമാശ.
ത- തമാശയൊന്നല്ല.
എന്താടി പറഞ്ഞോണ്ട് വരുന്നത്? തമാശക്ക് അടിച്ചു.
അളിയാ.
തമാശക്ക് ആരെങ്കിലും അടിക്കും?
തമാശ തമാശ.
രഘുവേട്ടാ, അത് തമാശയൊന്നല്ല, നല്ല അടി കിട്ടിയിട്ടുണ്ട്.
അവരൊരു തമാശ പറഞ്ഞപ്പോ നീ ഇതിലിടപെടുന്ന, നീ ഇങ്ങനെ മാറി ആണുങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ നീ പോ റാണി.
അളിയ, സംഭവം എന്താ അറിയോ? നമ്മൾ ഈ എന്തെങ്കിലും ഒരു തമാശ പറയാൻ നിർത്തി ചിലപ്പോ അത് പെണ്ണുങ്ങൾക്ക് മനസ്സിലാവും.
പിന്നെ അതിന്റെ വേറെ വിഷയം എന്തോ?
അതില്ല അളിയ.
അപ്പൊ ഈ ഓണത്തിനൊരു സന്തോഷ വാർത്തയുണ്ട്. അളിയ ഒരു ബാൻഡ് ഇറക്കണുണ്ട്.
അതറിഞ്ഞില്ലേ, ഓണത്തിന് മുപ്പത് പേര് സംഘടിപ്പിച്ചിട്ട് ഞാനൊരു മ്യൂസിക് ബാൻഡ് തുടങ്ങാൻ പോയി.
നിങ്ങൾ ഒരാള് പോയി അടി മേടിച്ചാ പോരെ, കുരുതി കൊടുക്കണോ മുപ്പത് പേര്? ഒരാള് പോയി മേടിച്ചാ പോരെ, കുരുതി കൊടുക്കേണ്ട കാര്യം.
ഞാനത് പറഞ്ഞു.
അളിയന്റെ ഒരു comedy, കുരുതി കൊടുക്കണത്.
അച്ഛാ.
ഓ, നിനക്കും വേണോ?
അടിച്ചു തീർത്ത.
അതല്ല, എന്തിനാ എന്റെ രഘുവേട്ടന്റെ പ്ലീഹക്കിട്ട് തല്ലിയത്?
ഈ പറയുന്നൊക്കെ.
ആരാ
പ്ലീഹക്കിട്ട?
ആ, രഘുവിന്റെ പ്ലീഹക്കിട്ട് തല്ലിയ എന്തിനാ?
ആര് തല്ലി?
ഞരമ്പിനിട്ട് തല്ലി ഞാൻ ക്ഷമിച്ചു. എന്തിനാ പ്ലീഹക്കിട്ട് തല്ലിയ?
ആര്?
നിങ്ങൾ എന്നെ അല്ലാണ്ട് ആര്?
ഈ ബാൻഡിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു? അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു കുരുതി കൊടുക്കുന്ന ഒരു കാര്യം പറഞ്ഞു ആ സമയത്ത് ഇത് എന്തോ കോമഡിയാന്നും പറഞ്ഞൊരു പ്ലീഹക്കിട്ട് ഇടിച്ചില്ലേ?
പറഞ്ഞു പറഞ്ഞു.
ആര്? ഞാനാ?
നമ്മള്
നീ ഇടിച്ചോ?
ഞാൻ പ്ലീഹ കിട്ടാ?
ഈ മീശ മാധവ ഇടിച്ചെന്നെ, ഇടിച്ചിടിച്ചു.
ഞാനാ? അളിയത് തമാശ.
തമാശ?
പിന്നെ തമാശ.
ഇതെന്തോ നിങ്ങളെ പേടിച്ചാണോ?
ഏതാ? അമ്മച്ചി അമ്മച്ചി അമ്മച്ചി.
ഇതെന്തോ?
നമ്മുടെ ജംഗ്ഷനിലെ ഏറ്റവും വലിയ തമാശക്കാരനാ ഞാൻ. എന്നെ ചാർലി ചാപ്ലിൻ എന്നറിയപ്പെടുന്നത്.
എനിക്ക് പറ്റാത്തതാ.
ആണോ?
കൊടുക്കും ഞാൻ. അല്ല, എനിക്ക് കിട്ടിയത് ഞാൻ തിരിച്ചു കൊടുക്കും. അല്ല പിന്നെ അല്ല എന്നെ ഇടിക്കേണ്ട കാര്യം.
ഓണമല്ലേ, നമ്മൾ അതിഥിയല്ലേ.
വർത്താനം പറയുമ്പോ നമ്മൾ സംസാരിക്കുമ്പോ
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
നമ്മളെ വീ- ന- നമ്മളെ വീട്ടിൽ വന്ന് കയറിയാണ് അടിക്കണ്ട. ഇനിയിപ്പോ മോശം.
കൊടുക്കും ഞാൻ. അത്
അടിക്കല്ലേ, ദേഹത്തോട്.
ഇവിടെ നില്ല്, ഇവിടെ നില്ല്.
കാര്യം
ഇവിടെ നില്ല്, ഇവിടെ നില്ല്.
സദ്യ വിളമ്പ്, സദ്യ വിളമ്പ്, സദ്യയുടെ കാര്യങ്ങൾ നോക്ക്.
അപ്പൊ മാമാ,
സദ്യയുടെ കാര്യങ്ങൾ നോക്ക്.
അവിടെ ഇരി.
ആ മാമാ ഒരു പ്രശ്നമുണ്ട്.
എന്താണ്?
അഞ്ചലേ ഉള്ളൂ.
അയ്യോ, ഇനിയിപ്പോ അഞ്ചല് പോണോ ഊണ് കഴിക്കാൻ?
അയ്യ, അതല്ല, അഞ്ച് ഇലേ ഉള്ളെന്ന്.
അഞ്ചല്ലേ ഉള്ളു?
ആ.
ഓ, അപ്പൊ അഞ്ചല ശരിയാണ്. യവൻ വലിഞ്ഞേറി വരുമെന്ന് പ്രതീക്ഷിച്ചു.
മരണ പ്രതീക്ഷയില്ലല്ലോ നമ്മള്.
ഇപ്പൊ എന്താ ഇന്ന്?
അല്ല അല്ല അല്ല, അതെന്റെ വർത്താനാ പറഞ്ഞു. വലിഞ്ഞേറി വന്നെന്നാ?
അല്ല, അവൻ പെട്ടെന്നില്ലടാ അവൻ.
അണ്ണനും നമ്മുടെ കുടുംബത്തിലുള്ളതാണ്.
ആണ്.
വലിഞ്ഞേറി വന്ന പുള്ളിയല്ല, വലിഞ്ഞേറി വന്നവന്മാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ആരാ?
ദേ മനോട്ടാ, സൂക്ഷിച്ച് സംസാരിക്കണം.
എന്ത്?
ഞങ്ങൾ വലിഞ്ഞേറി ഒന്നുമല്ല, ഇത് എന്റെ വീടാ.
നീ നിനക്കല്ലേ ഉണ്ട്.
ആ, എനിക്ക് അവകാശം ഉണ്ടെങ്കിൽ എന്റെ ഭർത്താവിനും ഉണ്ട്.
ഏയ്, വിട്ട് മോളെ.
അല്ല, അഞ്ചലല്ലേ ഉള്ളത്. വലിഞ്ഞേറി വന്നവർക്ക് വട്ടയിലെ കൊടുക്കാം, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ചയിൽ ചോറ് വിളമ്പ്. അല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്റെ എന്റെ അണ്ണന് കൊടുക്കാതിരിക്കാൻ ഞാൻ സമ്മതിക്കത്തുള്ളൂ.
രാ- രാഷ്ട്രീയം പറയാൻ പാടില്ല.
വട്ടയിൽ കമ്മ്യൂണിസ്റ്റ് പച്ചയിൽ
കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം പാടില്ല.
അഞ്ചലേ ഉള്ളൂ.
കമ്മ്യൂണിസ്റ്റ് പച്ചയിൽ ചോറ്.
മതം രാഷ്ട്രീയം, മതം രാഷ്ട്രീയം.
കമ്മ്യൂണിസ്റ്റ് പച്ച ആർക്ക് ചോറ് കൊടുക്കും?
ഏ, കസേര
ആർക്ക് ചോറ് കൊടുക്കാം കമ്മ്യൂണിസ്റ്റ്?
അതിനാ നീ എന്നെ അടിച്ചെന്തടാ?
എന്തോ?
നീ എന്നെ ഒന്ന് തല്ലി.
അതിനെന്തോ?
കസേരകളിൽ എനിക്ക് ഫസ്റ്റ് അല്ലേ?
കസേര എന്റെ മാമ അങ്ങോട്ട് എടുത്ത് പറ്റിക്ക്. നീ എന്താടാ എന്നെ എടാ, നീ അവിടെ വലിയ ചാർലി ചാപ്ലിനായിരിക്കും.
അയ്യോ,
അമേരിക്കയിൽ ഞാൻ മിസ്റ്റർ ബീന.
പോടാ, കിട്ടിയില്ലേടാ.
ഇത് കിട്ടിയില്ലേ?
കിട്ടിയില്ലേടാ.
എന്താടാ?
പിടിച്ചു തള്ളിയില്ലേടാ, പോടാ.
ഇടിച്ചു തള്ളിയില്ലേ എന്നാ?
പോടാ.
എടാ നീ
മുതുകത്ത് ഇഷ്ടം പോലെ കിട്ടിയില്ലേടാ, എന്നാലും പോകൂലേടാ നീ.
ചെയ്യില്ലേ?
ഇത് കിട്ടിയില്ല.
പിന്നെ
എടാ, നീ എന്നാ
അടിക്കല്ലേ, അടിക്കല്ലേ.
നിന്റെ ദേഹത്തല്ലേടാ ഇതൊന്നും കൊള്ളുന്ന.
എന്റെ ദേഹത്ത് കൊണ്ടതാ?
പോടാ.
എടാ, ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട്
രഘുട്ടാ, തിരിച്ചടിക്ക് രഘുട്ടാ.
ഒരു ചുമ്മാ ഒരു നമ്പർ ഉണ്ടടി വെറുതെ.
തിരിച്ചടിക്ക് രഘുട്ടാ.
അടിക്കല്ലേ, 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 അടിക്കല്ലേ.
എടാ, ഇനി അടിക്കരുത്.
മാമൻ അടിക്കണ്ട, അവിടെ പോയി നീ അടിക്കണ്ട. പിന്നല്ലോ ദേഷ്യം വരത്തില്ലേ?
തിരിച്ചടിക്ക്.
അടിക്കല്ലേ.
ഒരു നമ്പർ
നമ്പർ അങ്ങ് കാണിച്ചൂടെ?
നമ്പർ പറഞ്ഞുതരാം, ഡയൽ ചെയ്തോ, ഡയൽ ചെയ്തോ.
ഏ?
ഒന്ന് പൂജ്യം എട്ട്.
ഇത് ആംബുലൻസിന്റെ നമ്പർ അല്ലേ?
ഓ, അടി കൊണ്ട് വീണ് കഴിഞ്ഞാൽ ആദ്യം വിളിക്കേണ്ട ആംബുലൻസിനാണ്, അല്ല പിന്നെ എന്തോ.
എന്താ രഘുട്ടാ ഈ പറയുന്നേ?
ഈ വീട്ടില് ഓണമായിട്ട് ആടാതെ നിൽക്കുന്ന നീ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഇപ്പൊ സൂചിക്കണ്ട, നീ ആട്. ഹാപ്പി ഓണം.
ഓണം.
അയ്യോ.